അമ്മയുടെ ആശ്രമത്തിൽ പോയതിനു ശേഷമാണ് നദ്ദാജി രണ്ട് മണിക്കാണ് നമ്മുടെ സംസ്ഥാന യോഗം ആരംഭിക്കുന്നത്. രണ്ട് മണിക്ക് ആരംഭിച്ച് എട്ട് മണിക്ക് ആ യോഗം അവസാനിക്കും. രണ്ട് മുപ്പതോടുകൂടി തന്നെ ബഹുമാനായ അഖിലേന്ത്യാ അധ്യക്ഷൻ നമ്മുടെ സംസ്ഥാന യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ടാകും. കൊല്ലത്തെ സംബന്ധിച്ച് നമുക്ക് ഏറെ അഭിമാനകരമാണ്. ത്രിതല കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ സംസ്ഥാന അധ്യക്ഷൻ തന്നെ നമ്മുടെ കൊല്ലത്ത് വന്ന് തെര- അഖിലേന്ത്യാ അധ്യക്ഷൻ തന്നെ നമ്മുടെ കൊല്ലത്ത് വന്ന് ഈ സംസ്ഥാന യോഗത്തിൽ പങ്കെടുക്കുകയും ഞങ്ങളെല്ലാവരെയും അഭിസംബോധന ചെയ്യുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമാണ്. ഇന്ന് രണ്ട് മുന്നണികൾ, മാറി മാറി ഭരിച്ചിട്ടുള്ള മുന്നണികൾ തുടർച്ചയായി രണ്ട് ടേമുകളായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കേരളം ഭരിക്കുന്നുണ്ട്. കഴിഞ്ഞ ത്രിതല ത്രിതല കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുണ്ടായ വലിയ മുന്നേറ്റം, ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയും ഇരുപത് ശതമാനം വോട്ട് എന്ന വർധനവിലേക്കും ബി ജെ പി എത്തി. ഇത് സൂചിപ്പിക്കുന്നത് കേരളത്തിലൊരു പൊതു സമൂഹം ബി ജെ പിക്ക് അനുകൂലമായി ചിന്തിക്കുന്ന ഒരു സമൂഹം ഇന്ന് ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ നടക്കുന്ന സംസ്ഥാന യോഗം നമ്മളെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ അടക്കമുള്ള പ്രവർത്തനങ്ങൾ വളരെ കാലേക്കൂട്ടി തന്നെ ബി ജെ പി ചെയ്തിട്ടുണ്ട്. അപ്പം ഈ സംസ്ഥാന യോഗത്തോടുകൂടി തന്നെ അല്ലെങ്കിൽ പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമായി സക്രിയമായി നിന്നുകൊണ്ട് കൊല്ലം കോർപ്പറേഷൻ അടക്കമുള്ള കൊല്ലം ജില്ലയിലെ പരമാവധി പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റി അടക്കം ഭരിക്കണമെന്നുള്ള അല്ലെങ്കിൽ ജയിക്കണമെന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളുടെ ആ പ്രവർത്തനം നടത്തുന്നത്.
സുരേഷ് ഗോപിജി വരുമോ?
വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
മാധ്യമങ്ങൾക്ക് എപ്പോഴൊക്കെയാണ് പ്രവേശനം? കഴിയുമ്പോൾ ഉണ്ടോ?
ഉദ്ഘാടന സഭ ഉം.
മാത്രമേ ഉള്ളൂ. കഴിഞ്ഞിട്ട് പ്രസംഗിക്കാം അങ്ങനെ.
അതിനെ സംബന്ധിച്ച് ഇതുവരെ അറിയിപ്പൊന്നും കിട്ടിയില്ല. അറിയിപ്പ് കിട്ടുന്നതനുസരിച്ച് അറിയിക്കാം.
പ്രതിനിധികളൊക്കെ വന്നു കഴിഞ്ഞോ?
ഏ
പ്രതിനിധികളൊക്കെ വന്നു കഴിഞ്ഞോ?
പ്രതിനിധികൾ ഇന്ന് വൈകുന്നേരത്തോടുകൂടി എത്തി തുടങ്ങും.
അവർക്കും അക്കോമഡേഷൻ അവിടെയാണോ കോർപ്പറേഷൻ?
അല്ലല്ല, അക്കോമഡേഷൻ നമ്മൾ മറ്റ് ഹോട്ടലുകളിലാണ് അക്കോമഡേഷൻ ഭൂരിഭാഗം ഉള്ളത്. ഹാളിൻ്റെ സൗകര്യമാണ് അവിടെ ഉപയോഗിക്കുന്നത്.
രണ്ടരയ്ക്കല്ലേ?
രണ്ട് മണിയാണ് അറിയിപ്പ് കൊടുത്തേക്കുന്നത്. രണ്ടരയ്ക്ക് അഖിലേന്ത്യാ അധ്യക്ഷൻ എത്തുവാണ് എത്തുമെന്നാണ് അറിയിപ്പ് കിട്ടിയേക്കുന്നത്.
എൽ മുരുകൻ സാറുണ്ടോ?
മുള്ളിയേട്ടുണ്ടാവും.
എൽ മുരുകൻ, കേന്ദ്രമന്ത്രി എൽ മുരുകൻ.
ഏ അതിനെ സംബന്ധിച്ച് അറിയിപ്പ് വന്നില്ല. ബഹുമാന്യനായ പാർട്ടിയുടെ സംസ്ഥാന പ്രഭാരി പ്രകാ പ്രകാശ് ജാവദേക്കർ, അതോടൊപ്പം തന്നെ സഹപ്രഭാരിയായിട്ടുള്ള അപരാജിത സാരംഗി, അവർ രണ്ടുപേരും ഉണ്ടാകും അഖിലേന്ത്യാ നേതാക്കന്മാർ എന്നുള്ള നിലയിൽ. കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരും ഉണ്ടാകും. ശരി, thank you.